ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സ്വല്പ സ്ഥലമുണ്ടെങ്കിൽ ഒരുപാട് പഴവർഗ്ഗങ്ങൾ വളർത്തിയെടുക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങളിലുള്ള ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടും പപ്പായ, മാതളം, അതുപോലെ പാഷൻ ഫ്രൂട്ട്, ജാമ്പ, ചക്ക, ഇങ്ങനെ ഒരുപാട് നാച്ചുറൽ ഫ്രൂട്ട്സ് നമുക്ക് സ്വല്പ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിൽ വലിയ കെയറിങ്ങും ഒന്നും വേണ്ടാത്ത ചില ഫ്രൂട്ട്സ് ഐറ്റമുണ്ട്. അതിലൊന്നാണ് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ എന്താണ്, നമ്മളൊരു ചെറിയ വിത്തിട്ട് കൊടുത്തിട്ട് ഒരു അത് വലിയ കെയറിങ് ഒന്നും വേണ്ട, അതിനെ ഒന്ന് വളർന്നു വരുമ്പോൾ ഒന്ന് പടർത്തി കൊടുത്താൽ മതി. അല്ല ഒരു തൈ എടുത്ത് കൊണ്ടുവന്ന് നടുകയാണെങ്കിൽ ഒരാഴ്ചക്കാലം അതിനെ ഒന്ന് കെയർ ചെയ്യുക, പിന്നെ അതിനെ പടർത്താനുള്ള സംവിധാനം വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഈസി ആയിട്ട് പടർന്നുകൊള്ളും. വർഷങ്ങളത് കായ്ച്ച് നമുക്ക് ഫലം തരികയും ചെയ്യും. അപ്പോൾ ഈ കോവിഡും നിപ്പയൊക്കെ വന്ന സമയത്ത് ഡോക്ടേഴ്സ് എല്ലാം തന്നെ പ്രിഫർ ചെയ്ത് ഇതുപോലെ നാച്ചുറൽ ഫ്രൂട്ട്സ് കഴിക്കൂ, ഇതുപോലൊക്കെയുള്ള ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും, നമുക്ക് നല്ല ആരോഗ്യം കിട്ടുകയും ചെയ്യും. അപ്പം ഇതല്ലാതെ തന്നെ ഇതെന്താണ്, വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. അപ്പം നമ്മുടെ വീട്ടിലെന്താണ്, ഒരു സൈഡിലൊരു സ്വല്പ സ്ഥലം ഉണ്ടെങ്കിൽ അത് പടർത്തി നമുക്ക് ടെറസിലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വള്ളി കെട്ടിയോ അല്ലെങ്കിൽ കയറ് കെട്ടിയോ നമുക്കതിനെ പടർത്തിയെടുക്കാം. അപ്പം ഇവിടെ വർഷങ്ങളായിട്ടേ ഇങ്ങനെ ഈ പാഷൻ ഫ്രൂട്ടുണ്ട്. നമ്മൾ വലിയതായിട്ട് കെയറൊന്നും ചെയ്യാറില്ല, വളർന്നു വരുമ്പോൾ ഒന്ന് പടർത്തി കൊടുക്കും. ഇന്ന് ഞാൻ ഈ പാ ഇവിടുത്തെ തന്നെയുള്ള പാഷൻ ഫ്രൂട്ടിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇത് രണ്ട് തരത്തിലാണ് ഇവിടെയുള്ളത്. ഇത് പല ഇനമുണ്ട്. ഇവിടെയുള്ളതൊരു മഞ്ഞ നിറവും ചെറിയ ബ്രൗണിഷ് റെഡ് കളറുമാണ്. അപ്പം നമുക്ക് ഇന്ന് ഈ പാഷൻ ഫ്രൂട്ട് ചെടിയുടെ വിശേഷങ്ങളും അതിന്റെ പഴത്തിന്റെ വിശേഷങ്ങളും നോക്കാം. ഇവിടെ ഈ പാഷൻ ഫ്രൂട്ടിന്റെ ചെടി എങ്ങനെയാണ് പടർന്നു പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ താഴെ നിലർത്തി ഇങ്ങനെ വളർത്തിയ ശേഷം അത് നമ്മൾ എന്താണ് മാവിലേക്കൊരു കണക്ഷൻ കൊടുത്ത് പിന്നെ ചരട് വഴി തേക്കിലേക്കാണ് പടർത്തിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ടെറസിൽ പടർത്തിയിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് നെറ്റ് കെട്ടി ഇങ്ങനെ അവിടെയും പടർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ താഴെ നമ്മൾ നിലർത്ത് വളർത്തിയിട്ട് എന്താണ് കണ്ടില്ലേ കണ്ടില്ലേ ഇതേപോലുള്ള വള്ളികൾ മാവിലേക്ക് ചെറിയൊരു സപ്പോർട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ചരട് കെട്ടി ഇങ്ങനെ തേക്കിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ചെയ്യാം. പന്തലിട്ട് വളർത്താം, ഇതുപോലെ അടുത്ത് മരങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് പടർത്തി കൊടുക്കാം. ഇത് പെട്ടെന്ന് വളർന്നു കയറി അങ്ങ് പൊക്കോളും. അപ്പൊ അതിന് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് അത് തനിയെ തന്നെ സ്ഥലം കണ്ടെത്തി പടർന്നു കയറുന്നതാണ് അതിന്റെ രീതി. അപ്പൊ എന്താണ്, നമ്മൾ ആദ്യം നട്ട് പിന്നെ ഒരാഴ്ച ഒന്ന് കെയർ ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് നമുക്ക് ഇങ്ങനെ വർഷം തോറും ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് തന്നുകൊണ്ടേയിരിക്കും.
അങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് പലതരത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് പാഷൻ ഫ്രൂട്ട് നമ്മുടെ നാട്ടിലെ പല രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാഷൻ ഫ്രൂട്ട് നമ്മൾ എന്താണ് മൊത്തത്തിൽ അതിൻ്റെ ആ ജ്യൂസും അരിയും എല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് അടിച്ച് പഞ്ചസാരയോ അല്ല പനങ്കൽക്കണ്ട ശർക്കരയൊക്കെ ചേർത്ത് നല്ല ജ്യൂസ് രൂപത്തിൽ കുടിക്കാറുണ്ട്. അല്ല അത് തനിയെ തന്നെ നമ്മൾ ജ്യൂസാക്കി നമ്മൾ കഴിക്കാറുണ്ട്.
പിന്നെ നമുക്ക് അതിൽ നിന്ന് സ്ക്വാഷ് ഉണ്ടാക്കാം, ജാമ, ഡെസേർട്ടുകൾ, ഇങ്ങനെ പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട് പാഷൻ ഫ്രൂട്ട് ഉപയോഗിച്ച്. ഇപ്പം അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആൾക്കാരത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു പാഷൻ ഫ്രൂട്ട് നമുക്ക് വെറുതെ നമ്മുടെ വേലിയിൽ വെറുതെ ഒന്ന് പടർത്തി അത് വെച്ച് കൊടുത്താൽ മതി. വെറുതെ പടർന്ന് കയറി മുറ്റത്ത് അതിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അത് പന്തലിട്ട് കൊടുത്ത് ചെറുതായിട്ട് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഒരു ഒരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ മുറ്റത്ത് നിൽക്കുകയും ചെയ്യും. ഈ പാഷൻ ഫ്രൂട്ടിൽ ഇഷ്ടം പോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൽ ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. വൈറ്റമിൻ എ ഉണ്ട്, vitamin c ഉണ്ട്, കെ ഉണ്ട്, അതുപോലെ സോഡിയം, മാംഗനീസ്, അയണ്, കാൽസ്യം, അങ്ങനെ റിച്ചാണ്. അപ്പം നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്. അപ്പം ഇതിൽ ചെറിയ തോതിൽ സോഡിയവും അതുപോലെ നല്ല രീതിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹാർട്ടിന് വളരെ നല്ലതാണ്. നമ്മുടെ ബി പി ഒക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനും നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറച്ച് നിർത്താനും ഒക്കെ അത് നന്നായിട്ട് സഹായിക്കും. പാഷൻ ഫ്രൂട്ടിന്റെ മറ്റൊരു ഗുണം എന്ന് പറയുമ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇൻക്രീസ് ചെയ്ത് തരും. അതായത് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് ഡയബറ്റീസും അതുപോലെ മറ്റു പല രോഗങ്ങളും നമുക്ക് വരുന്നതിനെ തടയാൻ അതിന് നല്ല പവറാണുള്ളത്. പ്രത്യേകിച്ച് vitamin c ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ടത് കൂട്ടിത്തരും. അതുപോലെ പാഷൻ ഫ്രൂട്ടിന്റെ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയൊരു പുളിപ്പും മധുരവുമാണുള്ളത്. അപ്പോൾ അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് പൊതുവെ കുറച്ച് കുറവായതുകൊണ്ട് നമുക്ക് ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിനും അത് ഇടയ്ക്കൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ അത് കഴിച്ചു കഴിയുമ്പോൾ അത് കോൺസ്റ്റിപ്പേഷന് നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിന് നല്ലതാണ്. അതായത് സ്റ്റൊമക്ക് ഇഷ്യൂസൊക്കെ ഒരുപാടുള്ള ആൾക്കാരില്ലേ, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ. അപ്പം ഈ ഡയ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ടോ നമ്മൾ ദിവസവും കഴിക്കുകയാണെങ്കിൽ അതൊക്കെ കുറഞ്ഞു കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ ഉറക്കം കുറവുള്ള ആൾക്കാർക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസ് കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ല മെൻ്റൽ കാംനെസ്സിനും നല്ല സ്ലീപ്പിനും അത് വളരെ നന്നായിട്ട് സഹായിക്കും. പാഷൻ ഫ്രൂട്ടിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ചിലർ കഴിക്കുന്നതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത് അലർജി ഉള്ളവർ, അതായത് ലാക്ടോസ് അലർജി ഉള്ളവരിൽ ഇത് അലർജി ഉണ്ടാക്കും. അതായത് പാലിൽ അടങ്ങിയിട്ടുള്ള ചില പ്രോട്ടീനുകൾ ഈ പാഷൻ ഫ്രൂട്ടിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാൽ അലർജി ഉള്ളവർ പൊതുവെ ഇത് കഴിക്കുമ്പം വളരെ സൂക്ഷിച്ച് കഴിക്കണം. ആദ്യം ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ച് നോക്കി അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കിയ ശേഷം വേണം നമ്മളിത് കണ്ടിന്യൂ ചെയ്യാൻ. അപ്പം എന്തുകൊണ്ടും വളരെ നാച്ചുറലായിട്ട് കിട്ടുന്ന വലിയ അതായത് മായങ്ങളൊന്നും ചേർക്കാതെ കിട്ടുന്ന ഒരു നല്ല ഫ്രൂട്ട്, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. അപ്പം പറ്റുന്നവരെല്ലാം അത് മുറ്റത്ത് കൃഷി ചെയ്യുക. അത് നമ്മുടെ മനസ്സിന് ഇത് കാണുമ്പോഴുള്ള കാഴ്ച സന്തോഷവും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്.
ഇന്നപ്പം ഞാൻ ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട് ചെടിയുടെ വിശേഷങ്ങളും അതിന്റെ പഴത്തിന്റെ ഗുണങ്ങളുമാണ് പറഞ്ഞത്. കണ്ടില്ലേ, എൻ്റെ കൈയെത്തുന്ന ദൂരത്ത് തന്നെ ഇങ്ങനെ പിടിച്ചു കിടക്കുന്ന കാഴ്ച. ഇത് കാണാനും നല്ല ഭംഗിയാണ്, മനോഹരമായ കാഴ്ചയാണ്. ഇതിന്റെ ഇങ്ങനെ ഇളം പല കളറുകൾ, അതായത് പച്ച, ചെറിയ വലിപ്പമുള്ളത്, പച്ച, മഞ്ഞ, അതുപോലെ തന്നെ ഇവിടെ വേറൊരു കളറും കൂടിയുണ്ട്.
റെഡ് കളറാണ്, കണ്ട, ബ്രൗണിഷ് റെഡ് കളറാണ്. ഇത് മിക്സ് ചെയ്ത് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ വലിയ മരത്തിലേക്കും പടർത്തിയിട്ടുണ്ട്. അപ്പം ഇതെന്താണ്, വളരെ ഫ്രഷായിട്ട് നമുക്ക് രാവിലെ നോക്കുമ്പോൾ ഇത് പൊഴിഞ്ഞു വീണ് കിടക്കും. പഴുത്ത് നല്ല പാകം എത്തി മൂത്ത് പൊഴിഞ്ഞു വീഴുന്ന കായ്കൾക്ക് നല്ല മധുരമേറും. അപ്പം ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്ന കായ്കളാണ് ഏറ്റവും നല്ലത്. പിച്ചി എടുക്കുമ്പോൾ ചെറിയൊരു പുളിർപ്പൊക്കെ വരും പഴുക്കുന്നതിന് മുമ്പ് പിച്ചി എടുക്കുകയാണെങ്കിൽ. അപ്പം ഇന്ന് ഞാൻ ഈ ചെടിയുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ ഇത് മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.